ഹായ് ഫ്രണ്ട്സ്, പത്തൊമ്പതാം തീയതി എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണമാണ്. അപ്പോഴത്തേക്ക് ഇടാനായിട്ട് ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ കൂടെ കാണിച്ചു തരാം. ഞാനത് എടുത്തിട്ടുള്ളത് cherthala colours trendz നിന്നാണ്. നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത ഡ്രസ്സ് ഒന്ന് കാണിച്ചു തരാം. കളേഴ്സിൽ നിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. colours trendz എന്ന് പറഞ്ഞിട്ട് നമ്മുടെ cherthala അമ്പലത്തിന്റെ അടുത്തായിട്ടുള്ള ഷോപ്പാണ് കേട്ടോ ഇത്. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോ രണ്ടു വട്ടം അവിടെ പോയിട്ടുണ്ട്. നല്ല കളക്ഷനാണ്. ചുരിദാറിന്റെ മെറ്റീരിയലും ചുരിദാറും റെഡിമെയ്ഡ് ചുരിദാറും ഒക്കെയാണ് അവിടെ ഉള്ളത്. വേറെ ഡ്രസ്സൊന്നുമില്ല. ഉള്ളത് നല്ല അടിപൊളി കളക്ഷനും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിത് കണ്ടാലോ? എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ കളറ്. കല്യാണത്തിന് ഇടാനായതുകൊണ്ട് കുറച്ച് വർക്കുള്ള ടൈപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ സംഭവം. ഈ കളറ് കണ്ടപ്പോഴേ ഞാൻ പിന്നെ വേറെ നോക്കാൻ പോയില്ല, ഇതാ എടുത്തത്. ഇത് പക്ഷെ സൈസ് ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ ചെറിയ സൈസ് അവിടെ ഉണ്ടായിരുന്നില്ല. കയ്യില് വർക്ക് വരുന്നത് ഇതാണ് കേട്ടോ സംഭവം. കഴുത്തിൽ അത്യാവശ്യം ഹെവി ആയിട്ടുള്ള വർക്കാണുള്ളത്. കയ്യിലും ഉണ്ട്. കൈ ഇങ്ങനെ ലൈനിങ് ഇല്ല കേട്ടോ. കൈയുടെ സൈഡിൽ ലൈനിങ് ഇല്ല. ഇവിടെ നല്ല വർക്കുണ്ട്. താഴെ ഒരു എംബ്രോയ്ഡറി ഒക്കെ ചെയ്തതാണ് കേട്ടോ ഇത്. കൈ നല്ല ഭംഗിയുണ്ട്. കൈയുടെ അവിടെ കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് സ്റ്റോൺ ആണ്. ഇത് ഫുള്ള് സ്റ്റോൺ ആണിത്. കുറച്ച് വെയിറ്റ് ഒക്കെ ഉണ്ട്. കഴുത്ത് ഇതാണ്. കഴുത്ത് നല്ല ഭംഗിയുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് അവിടെ വേറെ ഉണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ്, ആ ഷോപ്പിന്റെ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കണം കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് വേറെ ഉണ്ട്. ബ്രൗൺ ഉണ്ടായിരുന്നു, പിന്നെ ഒരു യെല്ലോ ഒക്കെ ഉണ്ടായിരുന്നു. ബാക്ക് സൈഡ് കുറച്ച് ഇറങ്ങിയ ടൈപ്പാണ്. മെറ്റീരിയൽ ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നമ്മൾ വണ്ണമുള്ള ആൾക്കാരൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിക്കിടക്കും. ഇത് ഒട്ടും വണ്ണം തോന്നത്തില്ല. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ലേഡീസിന് ആവശ്യമായിട്ടുള്ള എല്ലാ ടൈപ്പ് ടോപ്പുകളും അവിടെയുണ്ട്. ഫീഡിങ് കുർത്തീസ്, മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ വാങ്ങിക്കാം. റെഡിമെയ്ഡ് ആയിട്ട് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. പല ടൈപ്പ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ചെറിയൊരു ഷോപ്പാണ്, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഇതാണ് kurti. കുറച്ച് ലൂസ് ഉണ്ട്. അപ്പൊ ഇതൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ.